കളക്ഷനൊക്കെ വളരെ കുറവാണല്ലോ.
മന്ത് എൻഡല്ലേ സാർ, അടുത്ത ആഴ്ച ബെറ്ററാവും. പിന്നെ സാറിന് വേണ്ടപ്പെട്ട ഒരാളൂടെ വന്നിട്ടുണ്ട്.
വേണ്ടപ്പെട്ടയാളോ? അതാരാ?
വിമലയുടെ ഹസ്ബൻഡാ, ഹരീന്ദ്രൻ.
ആ, ആളെന്നിട്ട് എവിടെ?
ഞാൻ വിളിക്കാം സാർ. വിനയ് സാർ വിളിക്കുന്നുണ്ട് സാറിനെ.
ആ, ഹലോ ഹരീന്ദ്രൻ.
ഹലോ വിനേട്ടാ.
നമ്മളങ്ങനെ അധികം നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷമാ വിമലയുടെയും ഹരീന്ദ്രൻ്റെയൊക്കെ കാര്യം അറിഞ്ഞത്. ഞാനൊന്ന് വിളിക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു.
ഞാനും വിനയേട്ടനെ കാണാൻ വൈകുന്നേരം ഇലഞ്ഞിക്കലേക്ക് വരാനിരുന്നതാ.
ആ, ഹരീന്ദ്രൻ എന്താ ഇവിടെ? ഡ്രസ്സ് വല്ലതും എടുക്കാൻ വന്നതായിരിക്കും അല്ലേ?
ഏയ് അല്ല വിനയേട്ടാ.
പിന്നെ
സാറേ, നമ്മുടെ ഇർഷാദും ഹരിസാറും തമ്മിൽ ഒരു ഡീല് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ, എന്ത് ഡീല്?
അത് കടയിൽ ഇർഷാദിക്കയുടെ ഷെയർ വിൽക്കുന്നുണ്ടെന്ന് ഇക്ക പറഞ്ഞിരുന്നു. ഞാനും വിമലയും അത് കേട്ടപ്പോ.
ഇർഷാദിന്റെ ഷെയർ വിൽക്കാനോ? ആര് പറഞ്ഞു ഇതൊക്കെ? ആരാ ഇതൊക്കെ ഇവിടെ തീരുമാനിക്കുന്നേ? ഞാൻ കുറച്ചു നാൾ ഇവിടെ ഇല്ലാതായപ്പോഴേക്കും എന്തൊക്കെയാ പ്രതാപ ഇവിടെ നടക്കുന്നേ? എന്റെ കടയിൽ ആർക്കും എന്തും ചെയ്യാമെന്നായോ? തിരിച്ചു വരുമ്പോഴേക്കും കട ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കാതിരുന്നെ ഭാഗ്യം. ദേ, എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, ഇവിടെ അലക്സിക്കുള്ള പാർട്ട്ണർഷിപ്പ് മാത്രമേ ഞാൻ ഒഴിഞ്ഞിട്ടുള്ളൂ. ഇർഷാദുമായിട്ട് ഒരു പ്രശ്നമില്ല എനിക്ക്. ഞാൻ കിടന്നു പോകുന്നത് വരെ ഇർഷാദും ഞാനും തമ്മിൽ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരുന്നത്. സ്വന്തം ഷെയർ വിറ്റൊഴിയണമെന്ന് വല്ല ആലോചനയും ഉണ്ടായാൽ അവൻ എന്നോട് ചോദിക്കും. എന്നോട് ചോദിച്ചിട്ടേ തീരുമാനം എടുക്കൂ, അതെനിക്ക് ഉറപ്പാ.
വിനയേട്ട ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞതാ ഇർഷാദിന്റെ ഷെയർ കൊടുക്കാനുണ്ടെന്നാ. അത് വാങ്ങി അവൾക്ക് ഇവിടെ വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാന്നാ വിമല തന്നെ അഭിപ്രായപ്പെട്ടത്.
ഓ
വിമലയ്ക്ക് കൂടി അവകാശപ്പെട്ട മുതലല്ലേ ഇത്. ആ നിലയ്ക്ക് അവൾക്ക് കാര്യങ്ങൾ പറയാനും തീരുമാനമെടുക്കാനുള്ള റൈറ്റ്സും ഉണ്ട്.
ഓ
അല്ലാതെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല ഇവിടെ. അങ്ങനെ മനസ്സിലാക്കരുത് പ്ലീസ്.
ഇർഷാദ് നിങ്ങളൊക്കെ കൂടി എന്ത് വേണമെങ്കിലും ചെയ്തോ, വിറ്റൊഴിക്കുകയോ അടച്ചുപൂട്ടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ. എന്നെ ഒന്നിനും ഇനി വിളിക്കണ്ട. ഞാൻ എന്റെ സീറ്റിൽ പോയി അടച്ചു പൂട്ടി അങ്ങ് ഇരുന്നോളാം.